മൂകാംബികാ ദേവിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഞാൻ വായിച്ചിട്ടുള്ളതും പഠിപ്പിക്കുന്നതുമായിട്ടുള്ള ബുക്കുകളിലെ ചില അറിവുകൾ മറ്റുള്ളവർക്ക് കൂടി പകർന്നു കൊടുക്കണമെന്ന് തോന്നിയിട്ടുള്ള അറിവുകൾ നിങ്ങൾക്കായി പങ്കുവയ്ക്കാം. ഇന്ന് ഞാൻ പ്രശസ്ത കവയിത്രിയായ വിജയലക്ഷ്മിയുടെ വംശം എന്ന കവിതയിലെ ചില വരികളിലെ ആശയങ്ങളാണ് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. ആദ്യം കവയിത്രി ഉറുമ്പിൻ്റെ സൗന്ദര്യത്തെക്കുറിച്ചാണ് വർണ്ണിക്കുന്നത്. എണ്ണ തേച്ച് മിനുക്കിയതുപോലുള്ള മുഖസൗന്ദര്യവും എള്ളുപോലെ മെലിഞ്ഞ ശരീരവും സൗകുമാര്യവുമുള്ള ഉറുമ്പിൻ്റെ ചന്തം കവി വർണ്ണിക്കുന്നു. പിന്നീട് കവയിത്രി ഇതിൽ ഉറുമ്പിൻ്റെ അധ്വാനശീലത്തെക്കുറിച്ചാണ് പറയുന്നത്. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ഉറുമ്പ് അധ്വാനിച്ചുകൊണ്ടേയിരിക്കുന്നു. യാതൊരു മടിയുമില്ലാതെ അവ അധ്വാനിച്ചുകൊണ്ടേയിരിക്കുന്നു. ഏതൊരു പ്രതിസന്ധികളെയും മറികടന്ന് അവ അധ്വാനിക്കുന്നു. ഏതൊരു അരിമണിയും അവർ എത്ര പ്രയാസപ്പെട്ടും അവരുടെ കൂടുകളിലെത്തിക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അവരുടെ അധ്വാനശീലത്തെ നമ്മൾ ജീവിതത്തിൽ മാതൃകയാക്കണമെന്നാണ് കവയിത്രി പറയുന്നത്. പിന്നീട് ഉറുമ്പിൻ്റെ സ്വാർത്ഥതയില്ലാത്ത ജീവിതത്തെക്കുറിച്ചാണ് കവയിത്രി വിവരിക്കുന്നത്. തനിക്കു മാത്രം ഉറുമ്പുകൾ ഒന്നും ശേഖരിക്കാറില്ല. കൂടെയുള്ളവർക്കു വേണ്ടി കരുതി വയ്ക്കാനാണ് അവർ അധ്വാനിക്കുന്നത്. അതുപോലെ കിട്ടിയ തേങ്ങാത്തരി കൊണ്ട് തൻ്റെ വിശപ്പടക്കാതെ കൂട്ടിൽ കൊണ്ടുപോയി സോദരങ്ങളുമായി പങ്കുവെച്ച് കഴിക്കാനാണ് ഉറുമ്പ് ആഗ്രഹിക്കുന്നത്. ഒരു തേങ്ങാത്തരിയുമായി പോകുമ്പോഴും വിശക്കുന്നുണ്ടെങ്കിലും സ്വന്തം വിശപ്പ് ഓർക്കാതെ അത് കൂട്ടിൽ കൊണ്ടുപോയി സോദരരുമായി പങ്കുവച്ച് കഴിക്കാനാണ് അത് ആഗ്രഹിക്കുന്നത്. ഉറുമ്പിൻ്റെ സ്വാർത്ഥതയില്ലാത്ത ജീവിതം നമ്മൾ മാതൃകയാക്കണമെന്നാണ് കവയിത്രി പറയുന്നത്. കൂട്ടമായി ജീവിക്കുന്ന ഉറുമ്പുകൾ ഇണങ്ങി സഹകരിച്ച് സ്നേഹിച്ച് ജീവിക്കുന്നു. ഈ കവിതയിലെ ഉറുമ്പിൻ്റെ അധ്വാനശീലവും സ്വാർത്ഥതയില്ലാത്ത ജീവിതവും നമ്മളുടെ ജീവിതത്തിൽ കൊത്തിവയ്ക്കണം അഥവാ മാതൃകയാക്കണമെന്നാണ് കവയിത്രി നമ്മളോട് പറയുന്നത്. ഈ കവിതയിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് പ്രകൃതിയിലെ ഓരോ ജീവിയും സ്നേഹത്തിൻ്റെ അല്ലെങ്കിൽ പങ്കുവെക്കലിൻ്റെ ഒരു പാഠമാണ് മനുഷ്യർക്ക് പറഞ്ഞു തരുന്നത്.